പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ പച്ചക്കറി നടുന്നതിനെക്കുറിച്ചും നട്ട് കഴിഞ്ഞിട്ടുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അറിയിക്കാം എന്നുള്ളത് പറഞ്ഞു. ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം കഷ്ടിയാകുന്നേ ഉള്ളൂ. അവിടെ നട്ടിട്ടുള്ള പച്ചച്ചീരയാണിത്. ഗ്രോ ബാഗിലാണ് നട്ടിട്ട്. ചുവന്ന ചീര, ചുവപ്പ് ചീരകൾ, പച്ചയും ചുവപ്പും ചീരകളാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ ഇത് കുറ്റിയമരയാണ്. കുറ്റിയമര കുറ്റിയമര ഇതിനുള്ളിലെല്ലാം ചീരകൾ നിറച്ചും ഇതായിട്ടുണ്ട്. പിന്നെ ഇതിലാ കാണുന്നതൊക്കെ വഴുതനയാണ്. വഴുതന, അതിൻ്റെ കൂടെ ചീരയുണ്ട്. ചീര നമ്മൾ നടാതെ തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇനി അത് പറിച്ചൊന്ന് മാറ്റി നടണം. അതിന് പണിക്കാരെ കിട്ടാത്തത് കൊണ്ടാണ്. ശനിയാഴ്ച പണിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിവിടെ ഏരിയ ഉണ്ടാക്കിയിട്ട് നടണം. ഇതിനകത്ത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ തണ്ണിമത്തൻ ഒരു നാല് മൂടേ ഉള്ളൂ. ഇതാ തണ്ണിമത്തനാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ചീരയും മുളച്ച് നിൽക്കുന്നതാണ്. ഇത് കുക്കുംബറാണ്. കുക്കുംബർ പടരാൻ തുടങ്ങുന്നു. ഇനി അതിനെ കൺ ഈ വര മേളിൽ വല കെട്ടിയിട്ടുണ്ട്, അതിലേക്കൊന്ന് ആക്കണം. പിന്നെ ഈ കാണുന്നതൊക്കെ മുളകാണ്. മുളക് പലതരത്തിലുള്ള മുളകുകളാണ് ഈ നട്ടിട്ടുള്ളത്. വഴുതനയുണ്ട്, മുളകുമുണ്ട്. പിന്നെ കയ്പ, അതിനൊക്കെ ഇന്നിപ്പോൾ ഒരു കെട്ടിയൊക്കെ കൊടുത്തിരിക്കുക മേളിലോട്ട് പടരാൻ വേണ്ടി. പടവലവും കയ്പയാണ്. പടവലം, കയ്പ. പിന്നുള്ളതൊക്കെ തക്കാളി, വഴുതനയും തക്കാളി. അതിനൊക്കെ പിന്നീടൊരു ചുവട്ടിലൊരു ലേശം പച്ചയില പൊത കൊടുത്തിരിക്കുകയാണ്. മയിലുകളുടെ ശല്യം ഇന്നലെ ഞാൻ വന്ന് നോക്കുമ്പോൾ, വന്നങ്ങോട്ട് ആ ഇത് വരുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ഒൻപത് മയിലുകളാണ് ഇതിനകത്ത് വന്നിട്ട് മേഞ്ഞു പോയിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് വലുതായിട്ടൊന്നും തിന്നില്ല. പിന്നെ എപ്പോഴാണ് അവർക്ക് തിന്നാൻ തോന്നുന്നതെന്ന് പറയാനും പറ്റില്ല. ഇന്ന് വന്നപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടിട്ടുള്ളൂ. എന്നാലും ഞാൻ ഓടിച്ച് വിട്ടു. പേടിപ്പിച്ചൊന്ന് വിട്ടു കഴിഞ്ഞാൽ അവർ പിന്നെ വരാതിരിക്കുകയുള്ളൂ. അങ്ങനെയാണ് എൻ്റെ കൃഷികൾ.
വെള്ളം നനച്ചപ്പോഴേ ഓസിട്ടിട്ട് വെള്ളം നനച്ചപ്പം ചീരകളൊക്കെ ഒരു വശത്തേക്ക് പോയിരിക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ അത് നേരെ ആയിക്കോളും. ഇത് പഴയത് നിൽക്കുന്ന മുളകുകളാണ്. ഇത്രയുമാണ് ഇപ്പം ഇവിടെയുള്ള കൃഷികൾ. ഇതെല്ലാം ഒന്നായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വീണ്ടും കാണിച്ചു തരുന്നതാണ്. ഇനി ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഞാൻ ഇത് കാണിച്ചു തരാം, എത്ര കണ്ട് വലിപ്പം വെച്ചു എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. Okay, bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.